lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ. ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ ഒരു സ്ത്രീയും രണ്ട് കുട്ടികളും കൊല്ലപ്പെടുകയും എഴുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണെന്ന് lebanon ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഫുവാദ് ഷുക്കൂർ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നുകളിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന്റെ സൂത്രധാരൻ ഫുവാദ് ആണെന്നായിരുന്നു ഇസ്രയേൽ ആരോപണം. ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച lebanon കാവൽ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി തലസ്ഥാനത്തെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നിൽ നിന്ന് ഏതാനും മീറ്റർ അകലെയാണ് ആക്രമണമുണ്ടായത് എന്നറിയിച്ചു. പൂർണ്ണമായും സിവിലിയൻ പ്രദേശം ലക്ഷ്യം വെച്ച് ഇസ്രയേൽ വലിയ വിഡ്ഢിത്തമാണ് ചെയ്തിരിക്കുന്നത് എന്നും ഇതിനവർ കനത്ത വില നൽകേണ്ടി വരുമെന്നും ഹിസ്ബുള്ള ഉദ്യോഗസ്ഥർ അലി അമ്മാർ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ജനുവരിയിൽ ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന hamas നേതാവ് സാലിഹ് അരൂരി കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ആറിന് ശേഷം ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തുന്ന ആദ്യ ആക്രമണമായിരുന്നു അത്. ഇറാൻ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ തെക്കൻ ബെയ്റൂട്ടിലെ ശക്തികേന്ദ്രമായ ഷൂറ കൌൺസിലിന് ചുറ്റുമുള്ള പ്രദേശത്തെ ലക്ഷ്യം വെച്ചാണ് ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ശനിയാഴ്ച ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിൽ റോക്കറ്റ് ആക്രമണത്തിൽ ഡ്രൂസ് ഗ്രാമത്തിൽ പന്ത്രണ്ട് ഇസ്രയേലി യുവാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പ്രതികാരമായാണ് ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ പ്രത്യാക്രമണം നടത്തിയത്. അതേസമയം ഗോലാൻ കുന്നുകളിലുണ്ടായ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ള നിരീക്ഷണ പോസ്റ്റിന് നേരെയും ഇസ്രയേൽ വ്യോമസേന ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ മേഖലയിൽ ഉടലെടുത്ത പോരാട്ടത്തിൽ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. Hamas political bureau chief Ismail ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നും ഇതിനുള്ള ശിക്ഷ അവർക്ക് നൽകുമെന്നും hamas നേതാവ് മൂസ അബു മർസൂക്ക്. ഇസ്രയേലിന്റെ ഭീരുത്വത്തിന്റെ തെളിവാണ് കൊലപാതകം, ഇതിനവർ ശിക്ഷിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചാണ് ഇസ്മയിൽ ഹനിയെ ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ദൈവമാർഗത്തിൽ കൊല്ലപ്പെട്ടവർ മരിച്ചുവെന്ന് നിങ്ങൾ കരുതരുത്, അവർ തങ്ങളുടെ രക്ഷിതാവിങ്കൽ എന്നും ജീവിക്കുന്നവരാണ്. നമ്മുടെ സഹോദരനും നേതാവും പോരാളിയുമായ ഇസ്മയിൽ ഹനിയുടെ രക്തസാക്ഷിത്വത്തിൽ പലസ്തീനിയൻ ജനതയും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളെയും ലോകത്തിലെ എല്ലാ ജനങ്ങളെയും hamas അനുശോചനം അറിയിക്കുന്നു. പുതിയ ഇറാനിയൻ പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം ടെഹ്റാനിലെ വസതിയിൽ വെച്ചാണ് വഞ്ചനാപരമായ സയണിസ്റ്റ് ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നും hamas പറയുന്നു. നാം എല്ലാവരും ദൈവത്തിന്റേതാണ്, അവനിലേക്കാണ് നമ്മുടെ മടക്കവും. വിജയമായാലും രക്തസാക്ഷിത്വമായാലും ഇതൊരു ധർമ്മസമരമാണെന്നും hamas ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ജെറുസലേം മോചനത്തിന് hamas തുറന്ന യുദ്ധം നടത്തുമെന്നും എന്തു വില കൊടുക്കാനും തയ്യാറാണെന്നും മുതിർന്ന hamas വക്താവ് സമി അബു സുഹരി പറഞ്ഞു. അതിനിടെ Palestine തടവുകാരെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ അറസ്റ്റിലായ ഒൻപത് ഇസ്രായേൽ സൈനികരുടെ പ്രാഥമിക വിചാരണ സൈനിക കോടതിയിൽ ആരംഭിച്ചു. gaza യിൽ നിന്ന് അറസ്റ്റിലായ ആയിരക്കണക്കിന് പലസ്തീൻകാരെ പാർപ്പിച്ചിട്ടുള്ള തെക്കൻ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമിയിലെ ഇസ്ഡേ തെയ്മൻ സൈനിക താവളത്തിലാണ് അതിക്രമങ്ങൾ നടന്നത്. ക്രൂരമായ പീഡനങ്ങളാണ് തടവുകാർ നേരിടുന്നത് എന്നും പലവട്ടം ആരോപണമുയർന്നെങ്കിലും സൈനികരെ അറസ്റ്റ് ചെയ്തതിനെതിരെ നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ പ്രതിഷേധവുമായി രംഗത്തുമിറങ്ങി. News desk Keralakaumudi.